കരിനിലം-പശ്ചിമ-കൊട്ടാരംകട കുഴിമാവ് റോഡ് ജനകീയ സംരക്ഷണ സമിതി അതിന്റെ രണ്ടാം ഘട്ട സമരപരിപാടിയിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ അഞ്ചു വർഷത്തിലധികമായി ഈ റോഡ് സഞ്ചാരയോഗ്യമല്ലാതായി കിടക്കുകയാണ്. ഇതിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ജൂലൈ മാസം ഏഴാം തീയതി ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ ആയിരങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് റോഡിൽ നാളികേരമുടച്ച് പ്രതിഷേധിച്ചിരുന്നു. ഇതിനുശേഷം ബന്ധപ്പെട്ട അധികാരികളുടെയും എം എൽ എയുടെയും അടുത്ത് സമരസമിതി അംഗങ്ങൾ നേരിട്ട് ചെന്ന് കാര്യങ്ങൾ അവതരിപ്പിക്കുകയും ഉടനടി പരിഹാരം കണ്ട് റോഡിന്റെ നിർമ്മാണം പൂർത്തിയാക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഉടൻ ഇതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കുമെന്ന് എം എൽ എ ഉറപ്പും നൽകിയിരുന്നു. എന്നാൽ രണ്ട് മാസക്കാലം പിന്നിട്ടിട്ടും റോഡ് നിർമ്മാണത്തിന് അനുവദിച്ചു എന്ന് പറയുന്ന ഒരു കോടി ഇരുപത്തിരണ്ട് ലക്ഷത്തി അറുപത്തി ആറായിരം രൂപയ്ക്ക് ഭരണാനുമതി പോലും ലഭിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട പല പ്രാവശ്യം എം എൽ എയുടെയും ധനകാര്യ വകുപ്പിനെയും പൊതുമരാമത്ത് വകുപ്പിലും സമ്മർദ്ദം ചെലുത്തിയിരുന്നു. അദ്ദേഹത്തിന് തന്നെ പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഒരു വാർത്താക്കുറിപ്പിൽ ഇറക്കിയ പ്രസ്താവന പ്രതിഷേധാർഹമാണ്. ഈ റോഡിന്റെ ശോചനീയാവസ്ഥ മനസ്സിലാക്കി പ്രശ്നത്തെ ഗൗരവത്തോടെ കണ്ടിരുന്നുവെങ്കിൽ ഇത്തരം പ്രസ്താവനകൾ നടത്തില്ലായിരുന്നുവെന്നും റോഡ് ജനകീയ സംരക്ഷണ സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ കുറ്റപ്പെടുത്തി. രണ്ടാം ഘട്ട സമരപരിപാടികളുടെ ഭാഗമായി പൂഞ്ഞാർ എം എൽ എയുടെ വസതിക്ക് മുന്നിൽ പതിനഞ്ചാം തീയതി തിരുവോണനാളിൽ പഴയങ്കഞ്ഞി കുടിച്ച് പ്രതിഷേധിക്കുമെന്നും സമരസമിതി നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പതിനഞ്ചാം തീയതി, അതായത് തിരുവോണ ദിവസം രാവിലെ പത്ത് മണിക്കാണ് ബഹുമാനപ്പെട്ട പൂഞ്ഞാർ എം എൽ എയുടെ വസതിക്ക് മുന്നിൽ പഴങ്കഞ്ഞി കുടിച്ച് പ്രതിഷേധിക്കുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇത്തരമൊരു സമര പരിപാടി തിരഞ്ഞെടുക്കാനുണ്ടായത് നമുക്കറിയാം, ഓണം വന്നാലും ഉണ്ണി പിറന്നാലും കോരന് കുമ്പിളിൽ കഞ്ഞി എന്നുള്ള അവസ്ഥയാണ് ഈ പ്രദേശത്തെ ഈ റോഡിന്റെ ഗുണഭോക്താക്കൾക്കുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം ഒരു സമര പരിപാടിയിലേക്ക് കടക്കാനുണ്ടായ സാഹചര്യം. അപ്പം എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഈ സമരവുമായി നമ്മൾ മുന്നോട്ട് പോകുമ്പോഴേക്കും പലവിധത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരും. എന്നാൽ വളരെ മര്യാദയോടുകൂടി അല്ലെങ്കിൽ അച്ചടക്കത്തോടു കൂടി തന്നെ ഈ സമരപരിപാടികൾ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വസതിക്ക് മുന്നിൽ ഈ സമരപരിപാടി നടത്തുമ്പോഴേക്കും യാതൊരുവിധ പ്രകോപനങ്ങളോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിച്ചുകൊണ്ടോ ഒന്നുമുള്ള ഒരു സമരപരിപാടിയല്ല ഞങ്ങളുടേത്. ഞങ്ങൾ അവിടെ ചെന്ന് പത്തരയാകുമ്പോഴേക്കും ഞങ്ങളുടെ പരിപാടികൾ ആരംഭിക്കും. ഒരു ചെറിയ ഉദ്ഘാടന പരിപാടിയും പഴങ്കഞ്ഞി കുടിച്ച് പ്രതിഷേധ സമരം അറിയിച്ചുകൊണ്ട് രണ്ടു വാക്ക് സംസാരിച്ച് ഞങ്ങൾ അവിടെ നിന്ന് പിരിഞ്ഞു പോരും. മറ്റ് യാതൊരു തരത്തിലുള്ള പ്രകോപനങ്ങളോ മറ്റു മാർഗങ്ങളോ ഒന്നും ഞങ്ങൾ സ്വീകരിക്കുകയില്ല എന്നീ അവസരത്തിൽ അറിയിക്കുകയാണ്. അതുകൊണ്ട് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസം പതിനഞ്ചാം തീയതി നടക്കുന്ന ഈ പഴങ്കഞ്ഞി കുടിച്ചുള്ള പ്രതിഷേധ സമരത്തിലേക്ക് ഈ നാട്ടിലെ എല്ലാ ജനങ്ങളെയും ഞങ്ങൾ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
ഓണം വന്നാലും ഉണ്ണി പിറന്നാലും കോരന് കുമ്പിളിൽ കഞ്ഞി എന്നാണ് ഈ പ്രദേശവാസികളുടെ അവസ്ഥ. ഈ പ്രശ്നത്തിന് പരിഹാരം കാണുന്നതുവരെ വ്യത്യസ്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകുമെന്നും നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഞങ്ങൾക്കവിടെ ഒരു രാഷ്ട്രീയ ഗൂഢാലോചനയില്ല. മറിച്ച് ഞങ്ങളുടെ റോഡുകൾ വൃത്തിയായി ഞങ്ങൾക്ക് കിട്ടണം.
അവിടെയുള്ള കുട്ടികളടക്കമുള്ളവർ ആ റോഡിലൂടെ സുഖകര സുഖകരമായി സഞ്ചരിക്കാനുള്ളൊരവസ്ഥ അവിടെ ഉണ്ടാകണം. ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളാണ് ഞങ്ങൾ ഈ സമരവുമായിട്ട് രംഗത്തിറങ്ങിയിരിക്കുന്നത്. എം എൽ എ വേദനിപ്പിക്കാനല്ല, എം എൽ എ ഈ ഒരു സമരവും കണ്ട് വേദനിക്കേണ്ട കാര്യമില്ല. എം എൽ എയും എം എൽ എയുടെ പാർട്ടിയും ഞങ്ങളോടൊപ്പം നിന്നുകൊണ്ട് ഈ റോഡ് വൃത്തിയാക്കി തരുന്നതിനോട് സഹകരിക്കണം എന്നാണ് ഞങ്ങൾക്ക് ഇവിടുത്തെ ബഹുമാന്യനായ എം എൽ എയോട് പറയാനുള്ളത്. എം എൽ എ.
ഇതിൽ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഇല്ല. ജനങ്ങളുടെ പ്രശ്നം മാത്രമാണ് സമരസമിതിയുടെ മുന്നിലുള്ളത്. അതുകൊണ്ട് പതിനഞ്ചാം തീയതി നടക്കുന്ന സമരപരിപാടിയിൽ എല്ലാവരുടെയും പിന്തുണ അഭ്യർത്ഥിക്കുന്നതായും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മുണ്ടക്കയത്ത് നടന്ന വാർത്താ സമ്മേളനത്തിൽ സിനിമോൾ തടത്തിൽ, ജാൻസി തൊട്ടിപ്പാട്ട്, സുധൻ മുകളിൽ, സന്തോഷ് അഭയമോട്ടോ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mundakayam.